Good morning. Okay, good. ഇന്നിങ്ങനെ ആവുമ്പോഴൊക്കെ കാണണം അല്ലേ? മുപ്പത് മിനിറ്റ് നമ്മളെ ശരീരത്തിന് വേണ്ടി മെനക്കെടുകയാണ്. അപ്പൊ ശ്രദ്ധിക്കുക, റിസ്ക് എടുത്തുകൊണ്ട് ആരും ചെയ്യരുത്. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയണത് മാത്രം ചെയ്യുക. മറ്റവര് ചെയ്യണ്ട, അതുകൊണ്ട് ഞാൻ ചെയ്യണമെന്ന് അങ്ങനല്ല. ഒന്ന് ചെയ്യാൻ വെച്ചാൽ ഒന്ന് ചെയ്താൽ മതി. പുതിയ ആൾക്കാർ ശ്രദ്ധിക്കുക, ആദ്യം ഒന്ന് കാണുക, രണ്ടാമത് തുടങ്ങുക കേട്ടോ. ഓക്കെ അല്ലേ? ചെയ്യുന്ന ജമ്പിങ് ജാക്സ് ആണ് ഇത്. ഇതിന്റെ പൊസിഷൻ പറഞ്ഞാൽ ഇതാണ്, ഇതാ ടോമലാണ് ചാടുന്നത്. Start. Right hand. Seven, eight, nine, ten. Right hand. Three, four, five, six, seven, eight, ten. Relax. Five, six, reverse. One, two, seven, eight, two, three, four, five, eight, nine. Reverse. Five, six, five, six, seven, eight, seven, eight. നൃത്തം ഇങ്ങനെയാണ് correct. One, two, one, two, ten, one, two, four, nine, one, two, three, nine, Three, six, four, five, two, up. Maximum breathing എടുക്കുക. Three, up, eight, up, up, three, seven, up, up. Maximum breathing എടുക്കുക. Three, up, two, up. Okay, good. Up, three, four, five. മെല്ലല്ല, നല്ല പവറില്. Right hand. Sixteen, seventeen, eighteen, nineteen, twenty one, twenty two, twenty three, twenty four, twenty five. Relax. Meditation start. Two,
ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, എഴുപത്, എഴുപത്തൊന്ന്, എഴുപത്തിരണ്ട്, എഴുപത്തിമൂന്ന്, എഴുപത്തിനാല്, എഴുപത്തഞ്ച്, ആറ്, എഴുപത്തേഴ്, എഴുപത്തെട്ട്, എഴുപത്തൊമ്പത്, എൺപത്, എൺപത്തൊന്ന്, എൺപത്തിരണ്ട്, എൺപത്തിമൂന്ന്, എൺപത്തിനാല്, എൺപത്താറ്, എൺപത്തേഴ്, എൺപത്തെട്ട്, എൺപത്തൊമ്പത്, തൊണ്ണൂറ്, തൊണ്ണൂറ്റൊന്ന്,
തൊണ്ണൂറ്റി രണ്ട്.
തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റി മൂന്ന് ആൾക്കാര്. ഞാൻ കീപ് ക്ലാപ്പിംഗ് ആണ്, ക്ലാപ്പിംഗ് അടിപൊളിയാക്കാം. എന്നാലേ നമ്മൾ നാളെ വരുള്ളൂ. ഇതാ കറക്റ്റ്, എല്ലാവരും ഇങ്ങനെ എന്താണ് അങ്ങനെ correct. One two three four five five five. Okay, ഉഷാറാണ് കേട്ടോ. ആ ഉഷാറാണ്, മാഷാ അല്ലാ, ഉഷാറാണ്, ഉഷാറാണ്, ഉഷാറാണ് കേട്ടോ, ഉഷാറാണ്, ഉഷാറാണ് കേട്ടോ, ഉഷാറാണ്, ഉഷാറാണ്, ഉഷാറാണ് കേട്ടോ, ഉഷാറാണ്. ഞാൻ നോക്കട്ടെ, ഇനി ഒരു ഒരു ക്ലാപ്പിംഗ് കൂടി ഉണ്ട്, അത് കൂടി കഴിഞ്ഞിട്ടാ നോക്കുക. ഓക്കെ, ഉഷാറാണ്, ഉഷാറാണ് കേട്ടോ, ഉഷാറാണ്. വാ, അതിനുള്ള മരുന്നുണ്ട്, അതിനുള്ള മരുന്നുണ്ട് എൻ്റെ അടുത്ത്. ഉഷാറാണ്, ഉഷാറാണ് കേട്ടോ, ഉഷാറാണ്, ഉഷാറാണ് കേട്ടോ, മാഷാ അല്ലാ, ഉഷാറാണ്, മാഷാ അല്ലാ, ഉഷാറാണ്, ഉഷാറാണ് കേട്ടോ. ഏ ഉഷാറാണ്, മാഷാ അല്ലാ, ഉഷാറാണ്. വാലൈക്കും അസ്സലാം. ഉഷാറാണ് കേട്ടോ, ഉഷാറായിട്ടുണ്ട്, ഉഷാറാണ് കേട്ടോ. ഓക്കെ ഓക്കെ, ടീം ലീഡർ ആണോ? ടീം ലീഡർ ആണോ? ഉഷാറാണ്, മാഷാ അല്ലാ, ഉഷാറാണ് കേട്ടോ, ഉഷാറാണ്, ഉഷാറാണ് കേട്ടോ. ഏ ഉഷാറാണ്, ഉഷാറാണ്, മാഷാ അല്ലാ, ഉഷാറാണ് കേട്ടോ, ഉഷാറാണ്, ഉഷാറാണ്. ദിക്കുന്നുണ്ട്, ദിക്കുന്നുണ്ട്, ഉഷാറാണ്, ഉഷാറാണ് കേട്ടോ. ടീം ലീഡർ ആണോ? ഉഷാറാണ്, മാഷാ അല്ലാ. ഏ ഓക്കെ, ഉഷാറാണ് കേട്ടോ, ഉഷാറാണ്, ഉഷാറാണ് കേട്ടോ, ഉഷാറാണ്, ഏ ഉഷാറാണ്, മാഷാ അല്ലാ, ഉഷാറാണ്.
ഞങ്ങൾ പുതിയ ആൾക്കാരാ.
ആ ഉഷാറാണ്, ഉഷാറാണ്, മാഷാ അല്ലാ. ഇതാക്കി ഇതാക്കി, ഉഷാറാണ് കേട്ടോ, ഉഷാറാണ് കേട്ടോ, ഉഷാറാണ്, മാഷാ അല്ലാ, ഉഷാറാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ ചെയ്ത രണ്ട് വ്യക്തികളാണ്. ഉഷാറാണ്. ഏ സ്ഥിരമായിട്ട് വരണം കേട്ടോ. ഞാൻ വേറെ ഒരു ഇത് പറഞ്ഞ കേട്ടോ. ഉഷാറാണ് കേട്ടോ, ഉഷാറാണ്, ഉഷാറേട്ടോ, ഉഷാറാണ് കേട്ടോ, മാഷാ അല്ലാ, ഉഷാറാണ് കേട്ടോ, ഉഷാറാണ്, ഉഷാറായിട്ടുണ്ട്. ഓക്കെ, ഉഷാറാണ്, വളരെ ചെറുതായിട്ടോ, മറ്റേ ചെറുതാണ്. ആ ഉഷാറാണ്, ഉഷാറാണ്, ഉഷാറാണ് കേട്ടോ, ഉഷാറാണ്, മാഷാ അല്ലാഹ്, ഉഷാറാണ്.
Good morning good morning. Max സെവന്റെ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട കാരാപറമ്പ് ബ്രാഞ്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാരണം നമ്മളെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ഇതിന്റെ ഉദ്ഘാടകനായിട്ട് വന്ന പിന്നെ ഷമീർ മാനു, പിന്നെ വെള്ളവമ്പ്രത്തിന്റെ കോർഡിനേറ്റർ, പൂക്കളത്തൂരിന്റെ കോർഡിനേറ്റർമാരും ട്രെയിനർമാരും, പിന്നെ പാലക്കാടിന്റെ പാലക്കാടിന്റെ ട്രെയിനർമാരും കോർഡിനേറ്റർമാരും, ഏഹ് അറവങ്കര ഭാഗത്ത് നമ്മൾ ക്ഷണിക്കപ്പെട്ട് വന്ന കോർഡിനേറ്റർമാരായിട്ടുള്ള ആൾക്കാരും ഉദ്ഘാടകർക്കും പിന്നെ നമ്മളെ നാട്ടുകാരും എല്ലാവർക്കും കാരാപറമ്പ് ശാഖയ്ക്ക് സ്വാഗതം.
മോങ്ങം
ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങളിത് ഇതിവിടെ ഇതിനെക്കുറിച്ച് അറിയുന്നത് നമ്മളെ ബിച്ചാപ്പൂവിനെ പിന്നെ പൂക്കോട്ടൂരിലൊരാൾ ഇതിനെക്കുറിച്ച് പറയുകയും പിന്നെ നാസർ മാനാക്കാൻ്റെ നമ്പർ കൊടുക്കുകയും ഞങ്ങൾ ബന്ധപ്പെടുകയും ഞങ്ങളൊരു ഒന്നര മാസം മുമ്പ് പിന്നെ വെള്ളുവമ്പ്രത്തേക്ക് ഇവിടുന്ന് നാലഞ്ച് ആൾക്കാർ പോവുകയും അവിടെ ഒരാഴ്ചത്തെ ഈ ഇതിൽ പങ്കെടുത്ത് അവർ തന്ന ഈ മോട്ടിവേഷൻ ഉണ്ടല്ലോ, വെള്ളാമ്പ്രത്തിലെ ഒരു അറുപത്തഞ്ച് ആൾക്കാർ അവരെപ്പോൾ കണ്ടാലും നമ്മളറിയും, എവിടെ കണ്ടാലും അറിയുന്നൊരു ഒരു കണ്ടീഷനിലായിരുന്നു. അങ്ങനെ അതിൻ്റെ ശേഷം പിന്നെ പൂക്കളത്തൂർ തുടങ്ങി. അവരും നമുക്ക് തന്ന മോട്ടിവേഷനാണെന്ന് ഈ അവസ്ഥയ്ക്ക് നമ്മളെത്തിച്ച്. അപ്പോൾ ഞങ്ങൾ ഒരു ആഴ്ച മുമ്പ് കഴിഞ്ഞ ഞായറാഴ്ച മുതൽ ഞങ്ങൾ ഇവിടുന്ന് പൂക്കളത്തൂർക്ക് പോയിന് ഒരു പന്ത്രണ്ട് ആൾ ഇവിടെ ഒരു ട്രയൽ നടത്തി.
അപ്പോൾ ഗുഡ് മോർണിംഗ്. വളരെയധികം സന്തോഷമുണ്ട് ഇന്നിവിടെ ക്ലാസ് എടുക്കാൻ കഴിഞ്ഞാൽ. അതിലേറെ സന്തോഷം എന്താ വെച്ചാൽ തൊണ്ണൂറ്റി മൂന്ന് ആൾക്കാർ ഇവിടെ പങ്കെടുത്തു എന്നുള്ളത്. അവർ കൈയെടുത്താണ് ഭയങ്കര സെറ്റപ്പാണ്. കാരണം വെച്ചാൽ ഒരു നാട്ടിലുള്ള എല്ലാ ജാതി മത എല്ലാവരും ഇതിൽ ഒന്നിച്ചു ചേർന്ന് കൈ കൊടുത്ത് പിരിഞ്ഞ് എക്സസൈസ് ചെയ്തു. ഇന്ന് ഇവിടെ ചെയ്ത ഒരുവിധ ഒട്ടുമിക്ക ആൾക്കാരും വളരെ ഉഷാറായിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഒരാൾക്ക് ഫസ്റ്റ് തന്നെ നിങ്ങൾ ഇരുപത്തഞ്ച് കിലോ ഉള്ള ഒരു വ്യക്തി പിന്നെ ഒരു ലിറ്റർ വെള്ളം താരതമ്യേന കുടിക്കണം. അത് കിഡ്നി സംബന്ധമായ അസുഖമുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, ഡോക്ടർ നിർദ്ദേശപ്രകാരമാണ് വെള്ളം കുടിക്കേണ്ടത്. ഇവലിപ്പോൾ എന്നോട് പറഞ്ഞ എന്താ വെച്ചാൽ പൂക്കുളത്തിന്റെ മേലൊക്കെ നമ്മളിവിടെ ആക്കുന്നുള്ളത് അല്ലേ, നമ്മളാക്കൂലേ? ആ പിന്നെ ഇതിൽ ഏറ്റവും വലിയ ആ മീഡിയ നമ്മളെ അയ്യൂബാക്ക, ഇവരാണ് നമ്മൾ ഇന്ന് കൈയൊക്കെ കൊടുത്ത് നമ്മൾ പിരിഞ്ഞു പോകും. ഈ മീഡിയക്കാരാണ് ഇത് പിന്നെ ഓർമ്മകൾ ഇങ്ങനെ നമ്മളെ പിന്നിങ്ങനെ ഓർമ്മിപ്പിക്കുക. അപ്പോൾ ആ മീഡിയേൻ്റെ ആൾക്കാർക്ക് ഒരു ക്ലാപ്പിങ്. അപ്പോൾ കൂടുതലൊന്നും ഞാൻ പറയണില്ല. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ പിന്നെ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. ഇനിയും നമ്മളിങ്ങോട്ട് വരും, ഓരോ ട്രെയിനർമാർ വരും, പിന്നെ ഇതിൻ്റെ വലിയ വലിയ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഇതിലെല്ലാവരും ട്രെയിനർമാർ, നിങ്ങൾ ലേഡീസിനെ അത് പഠിപ്പിക്കണം. നിങ്ങൾ പഠിച്ചൊരു സംഗതി മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് ഉത്തരവാദിത്തം നിങ്ങൾക്ക് ഇതിൽ ഇന്ന് വന്ന എല്ലാവർക്കും ഇതാണ്. ഒറ്റ ദിവസം ഒഴിവാക്കരുത്. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ആറര എന്ന് പറഞ്ഞാൽ ആറര, ആറരക്ക് ഇതിൻ്റെ ടീം ലീഡർ വന്നിട്ടില്ലെങ്കിലും ആരാണോ സൺ ആ സെൻറ്റർക്ക് നിന്നാണ്ട് തുടങ്ങും. അപ്പോൾ ടൈം പിന്നെ വൈകൂല. എല്ലാവർക്കും ഞാൻ എൻ്റെ പിന്നെ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
അടുത്തതായി ഇതിനെക്കുറിച്ചൊരു അവബോധം നൽകാൻ വേണ്ടിയാണ് പൂക്കളത്തൂരത്തെ കോഡിനേറ്റർ സംസാരിക്കും.
സംസാരിക്കാം.
പ്രിയമുള്ളവരെ, ഞാൻ നീട്ടുന്നില്ല, കാരണം ആറര പറഞ്ഞു, ഇപ്പോൾ ഏഴരയായി, എല്ലാവർക്കും പോകാൻ അർജൻറ്റ് ഉണ്ടാവും, ചുരുക്കമാണ്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. കാരണം ഞങ്ങളിതിനെക്കുറിച്ച് പൂക്കളത്തൂരുകാർ ഇതിനെക്കുറിച്ച് പാലക്കാട് നിന്നാണ് അറിയുന്നത്. പാലക്കാട് പോയി ഇതിൻ്റെ ക്ലാസ്സിലും പോയി പഠിച്ച് പൂക്കളത്തൂർ തുടങ്ങി. അൽഹംദുലില്ലാ നൂറ്റി ഒൻപത് വരെ ആളുകൾ അവിടെ ആയിട്ടുണ്ട്. ഇന്നലെ സ്ത്രീകൾക്ക് തുടങ്ങി. സ്ത്രീകൾ ഇന്നലെ അറുപത്തിനാല് ആൾ ഇന്നലെ സ്ത്രീകളുണ്ടായിരുന്നു. താരതമ്യേന തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ഇതിലൂടെ ഒരുപാട് ആരോഗ്യകരമായ നേട്ടങ്ങൾ, അതിലേറെ മാനസികോല്ലാസം. മെക് സെവൻ ഹെൽത്ത് ക്ലബ്ബാണ് ആരോഗ്യ കൂട്ടായ്മ ഉണ്ടാക്കിയെടുത്തിട്ട് പരസ്പരം സ്നേഹം വർദ്ധിപ്പിക്കാൻ. ഇതാണ് നമ്മുടെ ക്യാപ്റ്റൻ്റെ പ്രധാന നിർദ്ദേശം, സ്നേഹം വർദ്ധിപ്പിക്കുക, അതിൽ അതിലൂടെ ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുക എന്നുള്ള ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് കാരാർപറമ്പ് ചുറ്റുപ്രദേശത്തിലെ എല്ലാവരും ഒറ്റക്കെട്ടായി വരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവർക്കെല്ലാവർക്കും പ്രത്യേകം നന്ദി, കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും. Good afternoon.
പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മൾ ഈ മെക് സെവൻ എന്നുള്ള രീതിയിൽ ഒരു ഹെൽത്ത് ക്ലബ്ബ് ഇവിടെ ആരംഭിച്ച് നമ്മളെ കാരാപ്പറമ്പിൽ ആരംഭിക്കാൻ ശ്രമിച്ച പേര് പറയാതെ ഇതിന് വളരെ കുറച്ച് ആളുകൾ ആദ്യം മുന്നിട്ടിറങ്ങുകയും അത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ഇത് വന്ന ആളുകളൊക്കെ എല്ലാ ദിവസവും വരുന്നൊരവസ്ഥ. കുറച്ച് ഞാൻ തന്നെ ഒന്ന് രണ്ട് ആളുകളെ വിളിച്ചു കൊണ്ടുവന്ന ആ ആളുകളൊക്കെ പിറ്റേ ദിവസം തന്നെ നമ്മൾ പറയാതെ തന്നെ ക്ഷണിക്കാതെ ഇവിടെ എത്തുന്നുണ്ട്. അത് മാത്രമല്ല, ഇത് നല്ലൊരു കൂട്ടായ്മ നമ്മുടെ നാട്ടിൽ. ഞങ്ങൾ പല രീതിയിലും ഇവിടെ കാരാപ്പറമ്പ് കൂട്ടം എന്നുള്ള രീതിയിലൊക്കെ വളരെ ഒരു കുറേ കാര്യങ്ങൾ ചെയ്താണ്. ആ കാരാപ്പറമ്പിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഒരു കൂട്ടായ്മ എന്തുകൊണ്ടും നല്ലതാണ്. അപ്പോൾ ഇതിനു വേണ്ടി ശ്രമിച്ച ഇതിന് പരിശ്രമിച്ച എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവിധ
പുൽപ്പറ്റ പഞ്ചായത്തിൽ ഇത് തുടങ്ങാൻ മുന്നോട്ട് വന്ന രണ്ടാളുകളുണ്ട്. പാലക്കാട് മെക്സവൻ്റെ രണ്ട് പ്രതിനിധികൾ, അവിടുത്തെ ചീഫ്, ഞങ്ങളൊക്കെ ഗുരുനാഥന്മാരായിട്ട് സൈനുദ്ദീൻകയും ഇവിടെ ഷാജി, ഇവിടെ ഷാജി, ആ ഷാജി ഒന്നും കയറി നോക്കി അവരെ പ്രത്യേകം കാണട്ടെ. ഇവരാണ് പുൽപ്പറ്റ പഞ്ചായത്തിൽ ഇത് തുടങ്ങാൻ ഞങ്ങളെ ഗുരുനാഥൻ. ഒരു ക്ലാപ്പ് അവർക്ക് കൊടുക്കാം. യെസ്, രണ്ട് വാക്ക് പറയുന്നൊരു മെമ്പർ. ആ മാധവ.
നമ്മുടെ ഈ മെക്സ് സെവൻ ഈ ഹെൽത്ത് ക്ലബിൻ്റെ ഈ പരിപാടി സംഘടിപ്പിച്ചതിന് ഗ്രൂപ്പിന്, ആ കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
പ്രിയമുള്ള സഹപ്രവർത്തകരെ, വളരെ സന്തോഷമുണ്ട്. നമ്മളെ ഈ ഞാൻ പൂക്കളത്തൂരിൽ ഈ മെക് സെവൻ തുടങ്ങിയ വിവരം അറിഞ്ഞിരുന്നു. എൻ്റെ സഹപ്രവർത്തകർ, സ്കൂളിലെ സഹപ്രവർത്തകരൊക്കെ ക്ഷണിക്കാറുണ്ട്, പക്ഷേ അവിടേക്ക് എത്താൻ പറ്റിയില്ല എന്നുള്ളതാണ്. എന്തായിരുന്നാലും ഇവിടെ പൂ അവിടുന്ന് ഇവിടെ നമ്മളെ കാരമ്പുള്ള ആളുകൾ അവിടെ പോവുകയും ഇതിവിടെ എത്തിക്കുകയും ചെയ്തു. ആ എത്തിച്ച ആളുകളെ എല്ലാവരെയും, പ്രത്യേകിച്ച് നമ്മളെ മാനു, അതോടൊപ്പം ബഷീർ, റസാഖ് ഉൾപ്പെടെയുള്ള എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം ഇതിപ്പോൾ പുൽപ്പറ്റ പഞ്ചായത്തിലാണ് പൂക്കളത്തൂരാണെങ്കിലും കാരാറമ്പുള്ളത്. ഞാൻ കാവനൂർ പഞ്ചായത്ത് തന്നെയാണ്. ഇൻഷാല്ലാ മിക്കവാറും ഞങ്ങളിത് കാവനൂർ പഞ്ചായത്തിലേക്കും ഞങ്ങളിത് സ്പ്രെഡ് ചെയ്യിപ്പിക്കും. അല്ല, വെൽത്തിനു വേണ്ടി നമ്മൾ ഹെൽത്തൊക്കെ നശിപ്പിച്ചിട്ട് കുറേ കാലം ശ്രമിക്കും. പിന്നീട് വെൽത്തൊക്കെ ഉണ്ടായതിന് ശേഷം ഹെൽത്തിനും വേണ്ടി വെൽത്ത് മുഴുവൻ നമ്മൾ നശിപ്പിക്കും. അങ്ങനെ നമ്മൾ ഇവിടുന്ന് പോകുന്നുള്ളതാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കണേ. എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചു നിർത്തുന്നു.
പൂക്കളത്തൂരത്തെ ക്യാപ്റ്റനാണ്. ഞാൻ പൂക്കളത്തൂർ സ്കൂളിൽ നിന്ന് റിട്ടയർഡായ പി ടി അധ്യാപകനും കൂടിയാണ്.
പ്രിയപ്പെട്ടവരെ, ആരോഗ്യം സർവ്വധനാൽ പ്രാധാന്യം. നമ്മൾ എത്ര സമ്പത്തുണ്ടായിട്ടും കാര്യമില്ല, ആരോഗ്യം ഉണ്ടെങ്കിൽ നമുക്കൊരു ഒരു സാധനം പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയ്ക്ക് നമ്മൾ മാറും. ഞാൻ സ്ഥിരമായിട്ട് ഒരു ഒന്നര മണിക്കൂർ വ്യായാമം ചെയ്തിരുന്ന ആളാണ്. പക്ഷേ ഞാനത് നിർത്തിയിട്ട് ഇപ്പോൾ ഈ ഇരുപത് മിനിറ്റ് പൂക്കൊളത്തൂർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇതിലേക്ക് മാറി. ആ ഒന്നര മണിക്കൂർ ചെയ്യുന്നത് ഇരുപത് മിനിറ്റ് കിട്ടുന്നുണ്ടാണ് എൻ്റെ നൂറ് ശതമാനം വിശ്വാസം. അതിലൊരു സംശയ കാര്യത്തില്ല. അന്നോ നാളെ പോയിട്ട് നിങ്ങളെ ലൈഫ് സ്റ്റൈൽ ലൈഫ് സ്റ്റൈൽ രോഗങ്ങൾ, അതായത് കൊളസ്ട്രോള്, ഷുഗർ, പ്രഷർ, ഇങ്ങനത്തെ രോഗങ്ങൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് ഒരു മാസമോ രണ്ട് മാസം കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ അതിലെ മാറ്റങ്ങൾ എന്തായാലും ഉണ്ടായിരിക്കും, യാതൊരു സംശയവുമില്ല. എല്ലാവിധ ആശംസകളും എല്ലാവിധ സപ്പോർട്ടും ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
എല്ലാവർക്കും ആശംസകൾ പറഞ്ഞു ഒറ്റ വാക്ക് പറഞ്ഞുകൊണ്ട് ഒരു ഫൈവ് കൊടുക്കുക. Thank you.
പ്രിയപ്പെട്ടവരെ, ഞാൻ പുൽപ്പര സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറിയാണ്. തിരുവനന്തപുരത്ത് നടത്തുന്ന ഒരു സഹകരണ കോൺഗ്രസ്, ഈ സഹകരണ കോൺഗ്രസ്സിൽ പങ്കെടുക്കാനായിട്ട് ഞങ്ങൾ സെക്രട്ടറിമാരൊക്കെ അവിടെ പങ്കെടുക്കാൻ പോയി. അപ്പോൾ എൻ്റെ പ്രിയ സുഹൃത്തായ പൂക്കോട് സർവീസ് ബാങ്കിൻ്റെ സെക്രട്ടറി ഹുസൈന് ഓൻ പറഞ്ഞു, ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട്. ആ പരിപാടിയിലെ ചില എക്സസൈസുകൾ കാണിച്ചപ്പോൾ അതിൽ നമുക്കൊരു ആകർഷണം തോന്നി, അതൊരു ചിട്ടയായ പരിപാടിയാണെന്ന് തോന്നി. അപ്പോൾ ഞാൻ ഓനെ ഒറ്റയ്ക്ക് കിട്ടിയപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചു. ഹുസൈനെ കൈയ്യടി കൊടുക്കാം. ഓക്കെ. അങ്ങനെ ആ പരിപാടി ഞാൻ നമ്മൾ ഷൗക്കത്തായിട്ട് ഷെയർ ചെയ്തു, സംസാരിച്ചു. ഷൗക്കത്തും ഇവിടെ ഡെയിലി നടക്കുന്ന ആളാണ്. അങ്ങനെ അത് അത് തുടങ്ങാൻ വേണ്ടി നമ്മളിങ്ങനെ ആലോചിക്കുമ്പോഴാണ് ഞാൻ അവനെ വിളിച്ചു. അവന് നമ്മൾ ഷമീർക്കാരുടെ നമ്പർ തന്ന് നമ്മൾ ഏതായാലും ഇവിടെ പങ്കെടുത്ത് നമ്മൾ ഈ പരിപാടിയിലേക്ക് നമ്മൾ ക്ഷണം സ്വീകരിച്ചെത്തിയ ഷമീർ മാനു, അതുപോലെ പിന്നെ അറവങ്കര ഭാഗത്തു നിന്നുള്ള ടീംസ്, അതുപോലെ പിന്നെ വെള്ളുംപുറം ഭാഗത്തു നിന്നുള്ള ടീംസ്, പൂക്കളത്തൂർ ടീംസ്, അത് അതിലുപരി നമ്മളെ നാട്ടുകാരായ എല്ലാ ആളുകൾക്കും ഒറ്റവാക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ പരിപാടി പിന്നെ പിരിച്ചുവിട്ടതായി അറിയിക്കുന്നതാണ്.
Two, three, four, five, five, five. Yeah!